ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കുവാനുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം.
ആറ് നല്ല വളത്താടുകൾ ക്രോസ് ബ്രീഡ് വിൽപ്പനയ്ക്കുള്ളതാണ്. രണ്ട് മുട്ടൻ, നാല് പെട. അതിൽ ഒരാട് രണ്ട് മാസം ചെനുള്ളതാണ്. ബാക്കിയുള്ള പെടക്കുട്ടികളൊക്കെ ക്രോസ് ചെയ്യാറായതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. പാലക്കാട് ജില്ല വാണിയംകുളം കോതകുറിശി പറഞ്ഞ സ്ഥലത്താണ്. ആവശ്യക്കാർ വിളിച്ചോളി. ആറെണ്ണത്തിനും കൂടി വില ചോദിക്കുന്ന അറുപത്തി മൂന്നായിരം ഉറുപ്പ്യ. കച്ചവടത്തിൻ്റെ ഭാഗമായി മാന്യമായ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവും.
ഈ വീഡിയോസിൽ കാണുന്ന രണ്ട് പോത്തും കുട്ടികൾ, രണ്ട് വീഡിയോയിലെ രണ്ട് പോത്തും കുട്ടികൾ കൊടുക്കാനുള്ളതാണ്. ഉദ്ദേശിക്കുന്ന വില എഴുപത്തിനാല് റുപ്യ, എഴുപത്തിനാലായിരം. വളർത്താനൊക്കെ പറ്റിയ പോത്തും കുട്ടിയാണ്, നല്ല തീറ്റയുള്ള പോത്തും കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഈ വാട്സാപ്പ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. സ്ഥലം വരുന്നത് മലപ്പുറം നിലമ്പൂരാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി.